പലരുടെയും ജീവിതത്തിൽ വല്ലാത്ത പ്രയാസമാകുന്ന ഒരു കാര്യമാണ് ചിലപ്പോൾ ഭർത്താവ്, ചിലപ്പോൾ മക്കൾ, ചിലപ്പോൾ ഭാര്യ. ഒരു ഉഷാറില്ല. അതായത് സ്വന്തം കാര്യം നോക്കാനോ കുടുംബം നോക്കാനോ ഉള്ള ഒരു പക്വതയില്ല. എല്ലാ കാര്യത്തിലും ഒരു സൂക്ഷ്മതയില്ല. കാര്യങ്ങൾ കൃത്യമായി ചെയ്യാനുള്ള ഒരു കഴിവില്ലായ്മ. അതെല്ലാവരുടെ മുമ്പിലും അഭിമാനം നഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ്. അതിന്റെ കൂടെ തന്നെ പലരും പല വേദികളിലും കളിയാക്കൽ ഏറ്റുവാങ്ങുന്നവരുണ്ട്, അപമാനിക്കപ്പെടുന്നവർ. അവരെല്ലാവർക്കും മുമ്പിലും ഒരു ചെണ്ടയാണ്. ആവശ്യമുള്ളവർക്ക് മാറി മാറി കൊട്ടാൻ പറ്റിയ ചില ചെണ്ടകൾ. അവർ സാധുക്കളാണ്, അവർ പാവങ്ങളാണ്. ആർക്കും അവരെ എന്തും പറയാം, തിരിച്ചു പറയില്ലെന്നുള്ള, പ്രതികരിക്കില്ലെന്നുള്ള തന്റേടം കൊണ്ടാണ്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു വിശ്വാസം കൊണ്ടാണ് അവരെ എല്ലാവരും വളഞ്ഞിട്ട് ആക്രമിക്കുന്നത്. അങ്ങനെയുള്ളവർക്ക് മനോധൈര്യവും നല്ല കഴിവും ചുണയോടുകൂടി കാര്യങ്ങൾ ചെയ്യാനുള്ള ആർജവും ലഭിക്കാൻ ഈ ദിക്ർ നിങ്ങൾ പതിവാക്കുക. അള്ളാഹു നിങ്ങളിൽ വലിയ മാറ്റമുണ്ടാക്കും. അള്ളാഹു സ്വീകരിക്കട്ടെ. യാ ഹക്കീമു ദൽ അനാതി ഖല യുആദിലുഹു ഷൈഉൻ ഫി ഖൽഖിഹി. ഇത് പതിവായി ചെല്ലുന്നവർ ധീരനും ആദരവ് കിട്ടുന്നവരും ഹിംസ്രജീവികളെന്ന് സംരക്ഷണമുള്ളവരുമാകും. പതിവാക്കൂ, അള്ളാഹു സ്വീകരിക്കട്ടെ.